വർഷം രണ്ടായിരത്തിയേഴ്. പതിനാറ് ടീമുകളും അൻപത്തിയൊന്ന് മത്സരങ്ങളുമായി ഏകദിന CRICKET ലോകകപ്പ് കലിപ്സോ സംഗീതത്തിന്റെ അകമ്പടിയോടെ കരീബിയൻ മണ്ണിലേക്ക് എത്തിയ വർഷം. ഏകദിന ലോകകപ്പിന്റെ ഉദയശതാബ്ദത്തിൽ CRICKET ലോകത്തെ മഹാമേരുക്കളായി വിചാരിച്ച വെസ്റ്റ് ഇൻഡീസ് എന്ന ടീം ആഭ്യന്തര കലഹങ്ങൾ കൊണ്ടും വേതന തർക്കങ്ങൾ കാരണവും അതിന്റെ അനിവാര്യമായ പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നതിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയ ആ കാലത്ത് കരീബിയൻ ക്രിക്കറ്റിന് കിട്ടിയ മൃതസഞ്ജീവനിയായിരുന്നു ആ ലോകകപ്പ് ആതിഥേയത്വമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. കിരീടത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ട ടീമുകളിലൊന്നായി ഇന്ത്യയും കരീബിയൻ ദ്വീപുകളിൽ വിമാനമിറങ്ങി. ആദ്യ രണ്ട് സന്നാഹ മത്സരങ്ങളും വിജയിച്ച് ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തി ഗ്രൂപ്പ് മത്സരങ്ങളിലേക്ക്. എന്നാൽ അവിടെ ടീം ഇന്ത്യയെ കാത്തിരുന്നത് അപ്രതീക്ഷിതവും അസാധാരണവുമായ ദുരന്തങ്ങളായിരുന്നു. കരീബിയൻ ഏകദിന ലോകകപ്പിന്റെ ഭാഗധേയത്വം തന്നെ തിരുത്തി കുറിച്ച നാടകീയ സംഭവങ്ങൾക്കാണ് പിന്നീട് CRICKET ലോകം സാക്ഷ്യം വഹിച്ചത്. ഗ്രൂപ്പ് ബിയിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ പോർട്ട് ഓഫ് സ്പെയിനിലെ ക്യൂൻസ് പാർക്ക് ഓവലിൽ അന്നത്തെ ലോക ക്രിക്കറ്റിലെ ഇത്തിരി കുഞ്ഞന്മാരായ ബംഗ്ലാദേശിനെ നേരിടാനിറങ്ങുമ്പോൾ വിജയമെന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇന്ത്യൻ ടീമിന്റെയോ ആരാധകരുടെയോ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്നാലന്ന് എല്ലാ പ്രവചനങ്ങളെയും പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തി ടീം india ബംഗ്ലാദേശിനോട് പരാജയപ്പെട്ടു. CRICKET ലോകകപ്പിലെ ഏറ്റവും അവിശ്വസനീയ അട്ടിമറിയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ മത്സരത്തിൽ സച്ചിനും സേവാഗും ഗാംഗുലിയും യുവരാജുമടങ്ങിയ കരുത്തരായ ഇന്ത്യൻ ബാറ്റിംഗ് നിര ഹബീബുൾ ബാഷർ നയിച്ച ബംഗ്ലാദേശിന് മുന്നിൽ അഞ്ച് വിക്കറ്റിന് അടിയറവ് പറഞ്ഞു. ഇന്ത്യൻ ആരാധകർക്ക് തോരാത്ത കണ്ണീരും ബംഗ്ലാദേശ് ആരാധകർക്ക് അവിസ്മരണീയ ആഘോഷവും സമ്മാനിച്ച ആ രാവിൽ കരീബിയൻ ദ്വീപുകളുടെ മറ്റൊരു വശത്ത് മറ്റൊരു അട്ടിമറിയും അരങ്ങേറുന്നുണ്ടായിരുന്നു. കിങ്സ്റ്റണിലെ സബീന പാർക്കിൽ നടന്ന ഗ്രൂപ്പ് ഡി പോരാട്ടത്തിൽ അയർലാൻഡ് എന്ന ബാലാരിഷ്ടത മാറാത്ത കുഞ്ഞൻ ടീം റാങ്കിങ്ങിൽ അന്ന് ഇന്ത്യയേക്കാൾ മുന്നിലായിരുന്ന പാകിസ്ഥാനെ മൂന്ന് വിക്കറ്റിന് കീഴടക്കി. ഇൻസമാം ഉൾ ഹഖ്, യൂനിസ് ഖാൻ, മുഹമ്മദ് യൂസുഫ്, അക്സർ മഖ്ദു, ഷാഹിദ് അഫ്രീദി, ഷോയബ് മാലിക്, മുഹമ്മദ് സമി, ഉമർ ഗുൽ എന്നിവരടങ്ങുന്ന പാക് പടയെയാണ് അന്ന് കൈൽ മക്കല്ലന്റെ നേതൃത്വത്തിലിറങ്ങിയ ഐറിഷ് പട കെട്ടുകെട്ടിച്ചത്. ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസിനോട് പരാജയപ്പെട്ടിരുന്ന പാകിസ്ഥാൻ ഈ തോൽവിയോടെ ടൂർണമെന്റിൽ നിന്നും പുറത്തായി. കൂടാതെ പാക് കോച്ച് ബോബ് വൂമറിനെ അടുത്ത ദിവസം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ടൂർണമെന്റിന് തീരാക്കളങ്കമായി വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്തു.
എന്നാൽ ഇന്ത്യക്ക് വീണ്ടും സാധ്യതകൾ അവശേഷിച്ചിരുന്നു. ആരാധകരുടെ പ്രതീക്ഷകൾക്ക് ജീവൻ വയ്പ്പിച്ച് അടുത്ത മത്സരത്തിൽ തുടക്കക്കാരായ ബെർമുഡയ്ക്ക് മേൽ ടീം india സംഹാര താണ്ഡവമാടി. ഏകദിന ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടലായ നാനൂറ്റി പതിമൂന്ന് റൺസ് കണ്ടെത്തിയ india മത്സരം ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് എന്ന വൻ മാർജിനിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത മത്സരത്തിൽ ശ്രീലങ്കയോട് അറുപത്തിയൊൻപത് റൺസിന് തോറ്റതോടെ india ലോകകപ്പിൽ നിന്നും പുറത്തായി. അന്ന് ടീം ഇന്ത്യയെ നയിച്ചത് നമ്മുടെ സ്വന്തം രാഹുൽ ദ്രാവിഡായിരുന്നു. അനുഭവ സമ്പത്തും കേളി പരിജ്ഞാനവും കൊണ്ട് ദ്രാവിഡ് നേടിയെടുത്ത നായക പദവി ആ ലോകകപ്പോടെ ചോദ്യം ചെയ്യപ്പെട്ടു. ദേശത്തും വിദേശത്തുമുള്ള മാധ്യമങ്ങൾ അയാളുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിച്ചു. ആരാധകർ കൊടിയ വിമർശനങ്ങളും ഭർസനങ്ങളും ചൊരിഞ്ഞു. വിഭാഗീയത എന്ന വിഷം ടീമിനെ ബാധിക്കാതിരിക്കാൻ അയാൾ പിന്നീട് സ്വന്തം ബലിയാടാകുന്ന കാഴ്ചയായിരുന്നു CRICKET ലോകം കണ്ടത്. സച്ചിൻ പുറത്തായാൽ ടി വി ഓഫ് ചെയ്യുന്ന കാലത്ത് നിന്നും ഗാംഗുലിയുടെയും ലക്ഷ്മണന്റെയും കൈപിടിച്ച് ഇന്ത്യൻ മധ്യനിരയുടെ കോട്ടയ്ക്ക് അടിത്തറയായ ദ്രാവിഡ് മുൻനിര തകരുമ്പോൾ മറുവശത്ത് നിന്ന് നിശബ്ദനായി നിന്ന് മധ്യനിരയിലേക്ക് വൻമതിലായി സ്വയം ഉരുവം കൊള്ളുന്ന ദ്രാവിഡ്. സച്ചിൻ എന്ന ഇതിഹാസം തുടങ്ങിവെച്ച ദൗത്യങ്ങൾ അദ്ദേഹത്തിന്റെ നിഴലായി നിന്ന് പൂർത്തീകരിക്കുന്ന സൗമ്യനും അക്ഷോഭ്യനുമായ സർവ്വസൈന്യാധിപൻ. ധോണിയുഗത്തിനും മോംഗിയയുടെ കാലത്തിനും മധ്യേ ബാറ്റ് ചെയ്യുന്ന വിക്കറ്റ് കീപ്പർമാർ ഇന്ത്യക്ക് അന്യമായിരുന്ന കാലത്ത് കീപ്പിംഗ് ഗ്ലൗസ് സ്വയം ഏറ്റുവാങ്ങി വിക്കറ്റിന് പിന്നിൽ നിലയുറപ്പിച്ച ദ്രാവിഡ്. തുടർച്ചയായ പതിനേഴ് ടെസ്റ്റ് വിജയങ്ങളുടെ പെരുമയുമായി വന്ന ഓസ്ട്രേലിയയുടെ ആക്രമണ ശരമാരിയെ ലക്ഷ്മണിനൊപ്പം നിന്ന് തടുത്ത് മാരത്തോൺ ഇന്നിംഗ്സിലൂടെ ഇന്ത്യക്ക് ഐതിഹാസിക വിജയങ്ങൾ സമ്മാനിച്ച ദ്രാവിഡ്. CRICKET നയതന്ത്രം എന്ന വിളിപ്പേരിൽ കാർഗിലിൽ യുദ്ധാനന്തര കാലത്ത് പാകിസ്ഥാനിൽ പോയി india നടത്തിയ അപരാജിത അശ്വമേധങ്ങളുടെ അമരത്ത് നിന്ന ദ്രാവിഡ്. കറാച്ചിയിലെയും റാവൽപിണ്ടിയിലെയും കൊടും ചൂടിലും പൊടിക്കാറ്റിലും ഷോയബ് അക്തർ എന്ന അതികായന്റെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ ചീറിപ്പായുന്ന തീയുണ്ടകളെ അക്ഷോഭ്യനായി നിന്ന് ഫ്രണ്ട് ഫൂട്ടിൽ ഡിഫൻഡ് ചെയ്ത ശേഷം റിലാക്സ് ചെയ്തിരുന്ന ദ്രാവിഡ്. കളിക്കളത്തിനകത്തും പുറത്തും മാന്യതയുടെയും സൗമ്യതയുടെയും പ്രതീകമായിരുന്ന ഒരേ ഒരു ദ്രാവിഡ്. ആ ദ്രാവിഡാണ് ഒരു ലോകകപ്പ് തോൽവിയുടെ പേരിൽ ഒരു രാത്രി കൊണ്ട് ആരാധകർക്ക് ആരുമല്ലാതെയായി മാറിയത്. എന്നാൽ ഇതിഹാസങ്ങൾ പിറവികൊള്ളുന്നത് കേവലം ഒരേ ഒരു രാത്രി കൊണ്ട് വിസ്മൃതിയിൽ മറയാനല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവർ ഇതിഹാസങ്ങൾ എന്ന വിളിപ്പേരിന് അർഹരാകുന്നതെങ്ങനെയെന്ന് ഫുട്ബോൾ ലോകത്തിരുന്ന് റൊണാൾഡോയും സിദാനും ലൂക്കോ മോഡ്രിച്ചും മെസ്സിയും ചോദിക്കുന്നത് ദ്രാവിഡിന്റെ കാതുകളിലും ഒരുപക്ഷെ എത്തിയിരിക്കാം.
പിന്നീട് വന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന വാണിജ്യ ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ ആഘോഷ തിമിർപ്പുകളിലും ഭാവിയുടെ ഇതിഹാസങ്ങൾക്ക് കവചകുണ്ടലങ്ങൾ തീർക്കുന്ന ഇന്ത്യൻ ജൂനിയർ ക്രിക്കറ്റിന്റെ ആയുധ പുരകളിലും അയാൾ തന്റെ സാന്നിധ്യം അറിയിച്ചു. സമകാലിക ഇന്ത്യൻ CRICKET എന്ന അചഞ്ചല മഹാവൃക്ഷത്തിന്റെ ഉറച്ച അടിവേരുകൾക്ക് വെള്ളവും വളവും പകരാൻ സ്വയം തിരഞ്ഞെടുത്ത പരിശീലക കുപ്പായം അയാൾ ഉപയോഗിച്ചു. I P എല്ലിന്റെ പ്രൂവിംഗ് ഗ്രൗണ്ടുകളിൽ അയാൾ നിശബ്ദനായി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് അങ്ങനെ വഴിവിളക്കായി. ജൂനിയർ പരിശീലകനെന്ന സ്ഥാനത്ത് നിന്നും ഇന്ത്യൻ സീനിയർ ടീമിന്റെ പരിശീലക പദവിയിലെ കല്ലും മുള്ളും നിറഞ്ഞ ആദ്യ നാളുകൾ ദ്രാവിഡിനെ ഒടുവിൽ കൊണ്ടുചെന്ന് നിർത്തിയത് പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് തന്റെ ചുടുനിണം കണ്ണീരായി പടർന്നൊഴുകിയ അതേ കരീബിയൻ ഭൂമിയിലാണ്. നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്നോണം രോഹിത് ശർമ്മ ഒരു കൈക്കുഞ്ഞിനെ എന്ന പോൽ ട്വന്റി ട്വന്റി ലോക കിരീടം ഏറ്റുവാങ്ങുമ്പോൾ വിരാട് കോഹ്ലിയുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ പതിക്കുമ്പോൾ പിൻനിരയിൽ നിന്നും ദ്രാവിഡിന്റെ കണ്ണുകളിൽ കണ്ട ആ തിളക്കം നിരവധി പോരാട്ടങ്ങൾ നയിച്ച ഒരു നാവികന്റെ കണ്ണിലെ തിളക്കത്തിന് സമാനമായിരുന്നു. പിൻനിരയിൽ നിന്നും അദ്ദേഹത്തെ മുൻനിരയിലേക്ക് ക്ഷണിച്ച് വിശ്വകിരീടം നമ്മുടെ രോഹിത്തും കോഹ്ലിയും ചേർന്ന് ആ കൈകളിൽ സമർപ്പിച്ചപ്പോൾ ഇതിനു മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു രാഹുൽ ശരത് ദ്രാവിഡിനെ അത്ഭുതം കൂറുന്ന കണ്ണുകളോടെ CRICKET ലോകം നോക്കി നിന്നു. ടൂർണമെന്റിലുടനീളം വിജയങ്ങൾ കരാഗതമാകുമ്പോഴും കയ്യിൽ കരുതിയിരുന്ന ഡയറിയിൽ എന്തൊക്കെയോ കൂട്ടലും കിഴിക്കലും നടത്തിയിരുന്ന rahul dravid എന്ന ഇരുത്തം വന്ന പരിശീലകനിൽ നിന്നും അയാൾ താഴേക്കപ്പോൾ ഇറങ്ങി വരികയായിരുന്നു. താനേറെ ആഗ്രഹിച്ച കളിപ്പാട്ടം പിറന്നാൾ ദിനത്തിൽ കയ്യിൽ കിട്ടുന്ന ഒരു കുട്ടിയുടെ നിഷ്കളങ്കത, ഏറെക്കാലം സ്നേഹിച്ച പ്രണയിനിയുടെ മന്ദഹാസം ഒരു കമിതാവിൽ വരുത്തിക്കുന്ന അഭിനിവേശം, അപ്രാപ്യമായ ഭൗതിക നേട്ടം സ്വന്തമാക്കിയ ഒരു ഗൃഹനാഥന്റെ ആവശ്യം, ഇവയെല്ലാം കൂടിക്കലർന്ന ഭാവത്തിൽ ടീമിന്റെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന rahul dravid ആരാധകർക്ക് സമ്മാനിച്ചത് ആഹ്ലാദത്തിനൊപ്പം ആവേശമായിരുന്നു. തനിക്ക് സാധിക്കാതെ പോയത് തന്റെ പിന്മുറക്കാരിലൂടെ നേടിയെടുത്ത ഒരു യോദ്ധാവിന്റെ ആവേശം. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും രവീന്ദ്ര ജഡേജയുടെയും ഋഷഭ് പന്തിന്റെയും യുസ്വേന്ദ്ര ചഹലിന്റെയും മുഹമ്മദ് സിറാജിന്റെയും അക്ഷർ പട്ടേലിന്റെയും ചുമരിലേറി ദ്രാവിഡ് ബാർബഡോസിലെ കെന്നിങ്ടൺ ഓവൽ വലം വയ്ക്കുമ്പോൾ കാലം അതിന്റെ നീതിബോധം ഒരിക്കൽ കൂടി പ്രകടമാക്കുകയായിരുന്നു. കമന്ററി ബോക്സിലിരുന്ന് അപ്പോൾ രവിശാസ്ത്രി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു. Rahul Dravid, this is more than a trophy for him, it means much more to him.